നമസ്കാരം, ചെങ്ങന്നൂർ ന്യൂസിലേക്ക് സ്വാഗതം. chengannur pamba ട്രെയിൻ പ്രതീക്ഷയുടെ പാളത്തിൽ, ആവേശത്തിൽ ചെങ്ങന്നൂർ മലയോര മേഖല. നിർദ്ദിഷ്ട ചെങ്ങന്നൂർ പമ്പ റെയിൽ പാതയ്ക്ക് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി വീശിയതോടെ ചെങ്ങന്നൂർ മലയോര മേഖല ആവേശത്തിലാണ്. ചെങ്ങന്നൂർ നഗരസഭയും മലയോര മേഖലയിലെ പതിനാറോളം പഞ്ചായത്ത് പ്രദേശങ്ങളും ഉൾപ്പെട്ട എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് പാത വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച ലൊക്കേഷൻ സർവേക്ക് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം അനുമതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടന്ന ചോദ്യോത്തരവേളയിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നൽകിയ മറുപടിയിലാണ് പമ്പ പാതയുടെ സാധ്യത ഉറപ്പാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് ബജറ്റിൽ ഉന്നയിച്ച അങ്കമാലി എരുമേലി റെയിൽപാത ഉപേക്ഷിച്ച് ചെങ്ങന്നൂർ പമ്പ പാത ബദൽ നിർദ്ദേശമായി കേന്ദ്രം പരിഗണിക്കുകയായിരുന്നു. അങ്കമാലി എരുമേലി പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ അങ്കമാലിയിൽ നിന്നും കാലടി വഴി പെരുമ്പാവൂർ വരെയുള്ള പതിനേഴ് കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലം ഏറ്റെടുത്ത് ആരംഭിച്ചപ്പോൾ തന്നെ പൊതുജന പ്രക്ഷോഭവും കേസും കാരണം പ്രസ്തുത പദ്ധതി പാതി വഴിയിൽ മുടങ്ങിയിരുന്നു. എന്നാൽ അതിനിടെ പൊതുജനാവശ്യം കണക്കിലെടുത്ത് ചെങ്ങന്നൂർ പമ്പ പാതയ്ക്ക് കേന്ദ്രം സന്നദ്ധമാവുകയായിരുന്നു. പാത ശബരിമല ക്ഷേത്രത്തിന് നാല് കിലോമീറ്റർ അടുത്തെത്തും എന്ന പ്രത്യേകതയുണ്ട്. പമ്പയായിരിക്കും റെയിൽവേ സ്റ്റേഷൻ, ചെങ്ങന്നൂർ ജംഗ്ഷൻ ആകും. അങ്കമാലി എരുമേലി പാതയാകട്ടെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെ എത്തും. പമ്പ നദിയുടെ തീരഭാഗത്തുകൂടി ആകാശപാതയാക്കണമെന്ന നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. ലൊക്കേഷൻ സർവേക്ക് ശേഷം അന്തിമ തീരുമാനമുണ്ടാകും. ചെങ്ങന്നൂർ പമ്പ റെയിൽപാത യാഥാർത്ഥ്യമാകുന്നതോടെ തീർത്ഥാടന കാലത്തെ റോഡ് ഗതാഗത കുരുക്കിനും മലിനീകരണത്തിനും പരിഹാരമാകും. മലയോര മേഖലയിലുള്ള മറ്റു യാത്രക്കാർക്കും ചരക്ക് ഗതാഗതത്തിനും പ്രയോജനപ്പെടും. ബസ് യാത്രയ്ക്ക് ചെങ്ങന്നൂർ പമ്പ തൊണ്ണൂറ് കിലോമീറ്ററാണ് ദൂരം. ട്രെയിൻ മാർഗം എഴുപത്തഞ്ച് കിലോമീറ്റർ. ചെങ്ങന്നൂർ വിട്ടാൽ ആറന്മുള, കോഴഞ്ചേരി, ചെറുകോൽ, അട്ടത്തോട്, പമ്പ എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ.